കഥ പറയാം. ഒരിക്കൽ സൈനബ എന്ന സ്ത്രീ മുത്തുനബി കാട്ടിറച്ചി കൊടുത്തയച്ചു. സമ്മാനം കൊടുത്താട്ടോ. മുത്തുനബിയും സഹാബാക്കളും സന്തോഷത്തോടെ കഴിക്കാൻ ആരംഭിച്ചു. മുത്തുനബി പെട്ടെന്ന് പറഞ്ഞു, ഇതിൽ വിഷമുണ്ട്, ആരും കഴിക്കരുത്, എല്ലാവരും കൈ ഉയർത്തി വെക്കുക എന്ന്. അത് കേട്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. മുത്തുനബി ആ പെൺകുട്ടിനെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. മുത്തുനബി അവൾ വന്നപ്പോൾ അവളോട് ചോദിച്ചു, നീ ഇതിൽ വിഷം കലർത്തിയിട്ടുണ്ടോന്ന്. അവൾ ഉണ്ട് എന്ന് മറുപടി പറഞ്ഞു. വീണ്ടും ചോദിച്ചു, നീ എന്തിനാ ഇതിൽ വിഷം കലർത്തിയത് എന്ന്. മുത്തുനബി താങ്കൾ യഥാർത്ഥ പ്രവാചകനാണ്, താങ്കൾ ഇതിൽ വിഷമുള്ള അറിയും. അതിനാണ് അവൾ കൂസലില്ലാതെ പറഞ്ഞത്. അസ്സലാമു അലൈക്കും.